ഒരു സെക്കൻഡ്, ഞാൻ പറയുന്നത് അങ്ങനെ സങ്കല്പിച്ചു നോക്കുക. നിങ്ങൾ ആൾസഞ്ചാരമില്ലാത്ത, ചുറ്റും മരങ്ങൾ മാത്രം നിറഞ്ഞ ഒരു കാടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മാനുഷികമായ ഏകാന്തതയിൽ പെട്ടെന്ന് നിങ്ങളുടെ കാലിനടിയിൽ എന്തോ കിടക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നി. ഭയന്നുകൊണ്ട് അത് എന്തെന്ന് നോക്കാനായി ഉണങ്ങിക്കരിഞ്ഞ ഇലകൾ മാറ്റി നോക്കുമ്പോൾ അവിടെ വളരെ വിചിത്രമായ ഏകദേശം 500 വർഷം പഴക്കമുള്ള ഒരു പുസ്തകം നിങ്ങൾക്ക് കിട്ടുന്നു. വളരെ സാവധാനം ആ പുസ്തകമെടുത്ത് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മറിച്ചു നോക്കുമ്പോൾ ഇതുപോലെ വളരെ ക്രൂരമായ ഭയാനകമായ ചിത്രങ്ങൾ, മനസ്സിലാക്കാൻ കഴിയാത്ത ചില വാക്കുകളും ആ പുസ്തകം മുഴുവനും നിറഞ്ഞിരുന്നാൽ ആ പുസ്തകത്തിന്റെ പേരാണ് the Voynich manuscript. എന്നെക്കൊണ്ട് ഒരു കാര്യം മാത്രം തറപ്പിച്ചു പറയാൻ സാധിക്കും. തീർച്ചയായും ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. കാരണം കഴിഞ്ഞ 100 വർഷമായി ആ പുസ്തകത്തിലുള്ള ഓരോ കാര്യവും ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന പല ക്രിപ്റ്റോഗ്രാഫേഴ്സിനും റിസർച്ചേഴ്സിനും പരാജയം മാത്രമേ സംഭവിച്ചുള്ളൂ. ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ഈ പുസ്തകം എഴുതിയവർ നമ്മളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഒട്ടും തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ഈ ചിത്രങ്ങൾക്കും വാക്കുകൾക്കും എന്താണ് അർത്ഥം? നമുക്കും ഈ പുസ്തകത്തെ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഈ പുസ്തകത്തിന്റെ വിചിത്രമായ രഹസ്യങ്ങൾ അറിയുന്നതിന് മുൻപ് 1912 നടന്ന ഒരു കാര്യം നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. 1912 വിൽഫ്രഡ് വിയോനിച്ച് എന്ന വ്യക്തി പഴയ പുസ്തകങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഡീലറിൽ നിന്നാണ് ഈ വിചിത്രമായ പുസ്തകം വാങ്ങിയത്. ഈ പുസ്തകം വാങ്ങി അതിന്റെ ഓരോ ഭാഗമായി മറിച്ചു നോക്കിയപ്പോഴാണ് ഞെട്ടലിൽ അങ്ങനെ തരിച്ചുപോയി. ആ പുസ്തകത്തിൽ അങ്ങനെ ഉണ്ടായിരുന്ന വിചിത്രമായ രഹസ്യങ്ങളും വാക്കുകളും എങ്ങനെയെങ്കിലും ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ ഈ പുസ്തകം ഡീകോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 1930 വിൽഫ്രഡ് വിയോനിച്ച് മരിക്കുന്നു. വിൽഫ്രഡ് മരിച്ച് കുറച്ചു ദിവസത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അമേരിക്കയിലുള്ള യേൽ യൂണിവേഴ്സിറ്റിക്ക് ഈ വിചിത്രമായ പുസ്തകം ഡൊണേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് വിയോനിച്ച് മാനുസ്ക്രിപ്റ്റ് എന്ന പേര് തന്നെ ഉണ്ടായത്. പല വർഷങ്ങളായി ഈ പുസ്തകത്തിന്റെ യഥാർത്ഥ പേരെന്തെന്ന് പോലും ആരെക്കൊണ്ടും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. വിയോനിച്ചിന്റെ ഭാര്യ ഈ പുസ്തകം ഡൊണേറ്റ് ചെയ്തതിനു ശേഷമാണ് ഈ പുസ്തകത്തിന് ഇങ്ങനെ ഒരു പേര് തന്നെ കിട്ടിയത്. വരൂ, ഇപ്പോൾ യേൽ യൂണിവേഴ്സിറ്റിയിലുള്ള ഈ പുസ്തകത്തിനകത്ത് എന്തുണ്ട് എന്നുള്ളത് നമുക്കും കയറി കാണാം. ഈ പുസ്തകത്തിനുള്ളിലെ വാക്കുകൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. എങ്കിലും ഇതിലുള്ള ചിത്രങ്ങൾ ഒരളവിന് നമുക്കറിയാവുന്ന കാര്യങ്ങളുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും. ഗവേഷകരും ഇതിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് ഈ പുസ്തകത്തിൽ herbal, biology, astrology, cosmology, medical recipes ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള രഹസ്യമായ കുറിപ്പുകളാണ് ഉണ്ടാകാൻ സാധ്യത എന്ന് പറയുന്നു. ഇന്ന് ലോകം തന്നെ നമ്മളിപ്പോൾ കാണുന്ന ഔഷധം, ജീവശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ബ്രഹ്മാണ്ഡശാസ്ത്രം, വൈദ്യശാസ്ത്രം, ആഹാരപാനീയങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് ലോകം തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉള്ളതെങ്കിൽ എന്തുകൊണ്ടതിനെ മനസ്സിലാകാത്ത ഭാഷയിൽ ആർക്കും അറിയാത്ത രീതിയിൽ എഴുതി വയ്ക്കണം? ഈ ചോദ്യത്തിന് ഉത്തരമായി ഗവേഷകരും ജനങ്ങളും 3 തിയറികൾ പറയുന്നു. പക്ഷേ ഈ തിയറികൾ 3 നമ്മളെ കൊണ്ട് മുഴുവനായും അവഗണിക്കാനും കഴിയില്ല, അതേസമയം അംഗീകരിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഈ തിയറി എന്താണ് പറയുന്നത് എന്ന് ഓരോന്നായി ഇപ്പൊ കാണാം. ആദ്യത്തെ തിയറി എന്തെന്ന് ചോദിച്ചാൽ, ഏകദേശം 1000 വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോഴുള്ള അഫ്ഗാനിസ്ഥാനിലെ ഉസ്ബെക്കിസ്ഥാനിൽ ഫിർ ഖമറുദ്ദീൻ എന്നയാൾ ജീവിച്ചിരുന്നു. അയാൾ പല നാടുകളിൽ ചെന്ന് വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതും ഇങ്ങനെ വ്യവസായം ചെയ്യുന്നത് ഒരു തൊഴിലായിരുന്നു. ഇങ്ങനെ വസ്തുക്കൾ വാങ്ങി വിൽക്കുന്നത് മാത്രമല്ലാതെ ആ നാട്ടിലെ ജനങ്ങളുടെ ഭാഷ, സംസ്കാരം, ആരോഗ്യം, ഭക്ഷണരീതി ഇവയെല്ലാം അയാൾ പഠിക്കുന്നു. ഇങ്ങനെ പഠിച്ച എല്ലാ കാര്യങ്ങളും തനിക്കറിയാവുന്ന എല്ലാ ഭാഷകളും ചേർത്ത് ഒരു പുതിയ ഭാഷയുണ്ടാക്കി അതൊരു പുസ്തകത്തിൽ എഴുതാൻ തുടങ്ങി. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മനുഷ്യജീവിതത്തിന് ആവശ്യമായ 6 വിഭാഗങ്ങൾ herbal, biology, astrology, cosmology, medical, recipes ഇങ്ങനെയുള്ള വിഷയങ്ങളിലെ ചില പല രഹസ്യങ്ങൾ ഇയാൾ തൻ്റെ പുസ്തകത്തിൽ ആർക്കും മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ എഴുതുന്നു. അതങ്ങനെ എഴുതാൻ കാരണം തന്നെ ഈ 6 വിഭാഗങ്ങളിലും തൻ്റെ കുടുംബത്തിലുള്ളവർ മാത്രമേ അധികാരത്തിലിരിക്കാൻ പാടുള്ളൂ എന്നതിനു വേണ്ടിയാണ്. അങ്ങനെ ഈ 6 മേഖലകളിലും ഇയാളുടെ കുടുംബത്തിലുള്ളവർ ഉയർന്ന സ്ഥാനങ്ങളിലായിരുന്നാൽ ഈ ലോകത്തെ തന്നെ ഭരിക്കാൻ പോകുന്നത് അവരായിരിക്കും. ആ പുസ്തകം ഒരു കുടുംബ പുസ്തകമായിരിക്കണമെന്നയാൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് അത് ആരെക്കൊണ്ടും വായിക്കാൻ കഴിയുന്നില്ല എന്ന് ഒരു തിയറി പറയുന്നു. എന്നാൽ ഈ തിയറിയിലെ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോഴുള്ള കാലത്ത് ഈ ഒരു പുസ്തകത്തിന്റെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. ഈ പുസ്തകം ഏകദേശം 500 വർഷം പഴക്കമുള്ളതാണെന്ന് തെളിയിച്ചു. അതിനാൽ ഫിർ ഖമറുദ്ദീൻ ജീവിച്ച കാലഘട്ടം 1000 വർഷങ്ങൾക്ക് മുൻപാണെന്ന് പറയുന്നു. ഇവിടെ ഈ വർഷങ്ങൾക്കിടയിൽ തന്നെ ഒരു പൊരുത്തക്കേട് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ തിയറി അംഗീകരിക്കാൻ സാധിക്കില്ല. രണ്ടാമത്തെ തിയറിയെക്കുറിച്ച് കാണാം. ഭാഷ എന്ന ഒന്നുണ്ടെങ്കിൽ അത് എത്ര ഭാഷയിൽ നിന്ന് പിരിഞ്ഞു വന്നതായാൽ പോലും ഇപ്പോൾ ഭൂമിയിൽ നിലവിലുള്ള ഏതെങ്കിലും ഒരു ഭാഷയുമായി ചെറുതായെങ്കിലും ഒരു മാച്ചിങ് കാണും. കുറഞ്ഞത് ഒരു വാക്കായെങ്കിലും മാച്ച് ഉണ്ടാവും. ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ കാറ്റമരൻ എന്നൊരു വാക്കുണ്ട്. ഇതിന് മലയാളത്തിൽ കെട്ടുമരം എന്നാണ് അർത്ഥം. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, മലയാളത്തിൽ കെട്ടുമരം എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ കാറ്റമരൻ എന്ന് മാറിയത്. ഇപ്പൊ പ്രശ്നമെന്ന് ചോദിച്ചാൽ ഈ പുസ്തകത്തിലുള്ള ഒരു വാക്കോ ഒരു അക്ഷരം പോലും ഇപ്പൊ ഭൂമിയിലുള്ള ഏതൊരു ഭാഷയുമായി മാച്ചായില്ല. അതുകൊണ്ട് ഈ സെക്കൻഡ് തിയറി പറയുന്ന ജനങ്ങൾ ഈ പുസ്തകം തീർച്ചയായും ഈ ഭൂമിയിലുള്ള പുസ്തകമാകാൻ സാധ്യമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഇതും ഏതൊരു രീതിയിൽ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പുസ്തകത്തെ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. ഇങ്ങനെയുള്ള ഭയാനകമായ വിചിത്രമായ ചിത്രങ്ങൾ ഇതിനു മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? താഴെ കമന്റിൽ പറയുക. ഇങ്ങനെ എത്ര ശ്രമിച്ചാലും മനസ്സിലാക്കാൻ കഴിയാത്ത ചിത്രങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ സെക്കൻഡ് തിയറി പറയുന്ന ജനങ്ങൾ ഈ പുസ്തകം ഈ ഭൂമിയിലുള്ള പുസ്തകം അല്ല എന്ന് പറയുന്നു. കൂടാതെ അവരുടെ വിശ്വാസം മനുഷ്യരല്ലാത്ത മറ്റേതോ വിചിത്രമായ ഒന്നാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അങ്ങനെ മൂന്നാമത്തെ തിയറി എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു തിയറി തന്നെ ഇല്ല. ആരോ ഒരാൾ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ കുഴപ്പിക്കാനായി അറിയാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് അറിയാത്ത ചിത്രങ്ങളൊക്കെ വരഞ്ഞ് ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നു എന്നീ തിയറി പറയുന്നു.
ഇത് പറയാൻ കാരണം എല്ലാ ഭാഷയിലും തുടക്കം ഒരു ഒറിജിൻ പോയിന്റ് ഉണ്ടാകും. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 100 വർഷമായി ഈ പുസ്തകം ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചവർ എപ്പോഴേ അത് സോൾവ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് വിഡ്ഢിത്തരമായി ജനങ്ങളെ കുഴപ്പിക്കാൻ രൂപപ്പെടുത്തിയ ഒരാവശ്യമില്ലാത്ത പുസ്തകമാണെന്ന് ഒരു വിഭാഗം പറയുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് വെറുതെ സമയം പോകാനായി ആരോ ഒരാൾ ഇത്രയേറെ കാര്യങ്ങൾ തീർച്ചയായും എഴുതിയിരിക്കാൻ സാധ്യതയില്ല. ഈ പുസ്തകത്തിൽ തീർച്ചയായും പല രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതുപോലെ ചിന്തിച്ച ചില തുർക്കി ക്രിപ്റ്റോഗ്രാഫേഴ്സ് ഈ പുസ്തകത്തിലുള്ള ചില വാക്കുകൾ, ചില അക്ഷരങ്ങൾ പണ്ടത്തെ തുർക്കി വാക്കുകളുമായി 20% മാച്ചാണെന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം ഈ പുസ്തകത്തിലുള്ള ഒരു പേജ് അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. ആ പേജിൽ സൂര്യനെ ചുറ്റി 12 ഘട്ടങ്ങളുള്ളതുപോലെ തോന്നി. ആ 12 ഘട്ടങ്ങളെയും 12 മാസങ്ങളെയാണ് പറയുന്നത് എന്ന് തുർക്കി ഭാഷയിൽ പറയുന്നു. അതിനാൽ തന്നെ ആ 12 മാസങ്ങളെയും ആ ഘട്ടത്തിലുള്ള വാക്കുകളുമായി മാച്ച് ചെയ്ത് നോക്കുന്നു. ഈ മെത്തേഡ് ഉപയോഗിച്ച് ഈ പുസ്തകത്തിലുള്ള ഈ ഒരു വാക്കിന് ഇന്ന മ്യൂസിക് വരാം എന്ന ഒരു അൽഗോരിതം ക്രിയേറ്റ് ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ ഇതുപയോഗിച്ച് ഈ ഒരു മാനുസ്ക്രിപ്റ്റ് വായിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പുസ്തകത്തിലെ ഒരു വരി പോലും അവരെ കൊണ്ട് വായിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അതും പരാജയത്തിൽ അവസാനിച്ചു. ഇതാണ് Voynich manuscript. ഏകദേശം 500 വർഷമായി ഇതാരെ കൊണ്ടും ഡീകോഡ് ചെയ്യാനേ കഴിഞ്ഞില്ല. ഇങ്ങനെയൊരു പുസ്തകം നമ്മളെ ചുറ്റിയുണ്ട്. ഇത് നിങ്ങളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ ഈ പുസ്തകം വായിച്ചു നോക്കുക, ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കുക. പുസ്തകത്തിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.